എല്ലാവർക്കും നമസ്കാരം. AANAYUM AMBALAVUM എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിൽ പുതുതായിട്ട് ആരംഭിക്കുന്ന കഥകളതി സാഗരം എന്ന ഈ ഒരു പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പലതരത്തിലുള്ള കഥകളാണ് നമ്മൾ ഈ ഒരു പങ്ക്തിയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ എല്ലാ ദിവസത്തെയും കഥകൾ പറ്റുന്ന സമയത്തൊക്കെ നമ്മൾ എപ്പിസോഡുകൾ ഇടുന്നുണ്ടാവും. എല്ലാവരും കാണുക, അടുത്ത എപ്പിസോഡിനായിട്ട് കാത്തിരിക്കുക. അടുത്ത എപ്പിസോഡിൽ പുതിയ കഥകളുണ്ടാവും, അത് കേൾക്കുക. അങ്ങനെ ഈ കഥകളതി സാഗരോടൊപ്പം നമുക്ക് എല്ലാവർക്കും സഞ്ചരിക്കാം. ഇന്നത്തെ ദിവസം നമ്മൾ പറയാൻ ഉദ്ദേശിക്കുന്ന കഥ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു മുഖവുര ആദ്യം പറഞ്ഞിട്ട് നമുക്ക് ആ കഥയിലേക്ക് പോവാം. പലപ്പോഴും നമുക്കുണ്ടാവുന്ന ഒരു ധാരണയാണ് ഇന്ന് ഈ വലിയ ക്ഷേത്രങ്ങളിൽ പോയാൽ മാത്രമാണ് നമുക്ക് പ്രാർത്ഥിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ, അതുപോലെ തന്നെ വലിയ ക്ഷേത്രങ്ങളിൽ പോയാൽ മാത്രമാണ് സമാധാനം കിട്ടുള്ളൂ, അങ്ങനെയൊക്കെ ഒരു ധാരണ ഉണ്ടാവും പല ആളുകൾക്കും. അവരുടെയൊക്കെ ഒരു ധാരണ സ്വന്തം നാട്ടിലത്തെ അമ്പലം വളരെ ചെറുതാണ്, അവിടെ പോയിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, അവിടെ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും കിട്ടില്ല, ഇങ്ങനെയൊക്കെ ധാരണ വെച്ച് പുലർത്തുന്ന കുറേ ആൾക്കാരുണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കഥ പറയുന്നത്. ഇത് വളരെ പ്രശസ്തമായിട്ടുള്ളൊരു കഥയാണ്. ഇന്ന് കന്നി ആയില്യം കൂടിയാണ്. കന്നി ആയില്യം ദിവസം ഈ ഒരു കഥ സ്മരിക്കുന്നതിന് പ്രത്യേകമായിട്ടൊരു കാരണം കൂടിയുണ്ട്. അതെന്താണെന്നുള്ളത് നമുക്ക് അവസാനം പറയാം. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ പരമഭക്തനായിട്ടുള്ള ഒരാളുടെ കഥയാണിത്. അദ്ദേഹത്തിന് ഭഗവാനോട് വലിയ ഭക്തി ഉണ്ടായിരുന്നു. എല്ലാത്തിലും വലുത് ഭഗവാനാണെന്ന് അദ്ദേഹം കണ്ടിരുന്നു. അങ്ങനെ എല്ലാ സമയത്തും ഭഗവാനെക്കുറിച്ച് മാത്രം ചിന്തിക്കുകയും പാട്ടുപാടുകയും ഒക്കെ ചെയ്ത് നടന്നിരുന്ന ഒരാൾ. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ വാർദ്ധക്യ സമയത്ത് കലശലായിട്ടുള്ള വസൂരി രോഗം പിടിപെട്ടു എന്നാണ്. ഇന്നത്തെ കാലമല്ല, ഒരുപാട് മുമ്പാണ്. വസൂരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയധികം പ്രയാസമുള്ളൊരു രോഗമാണ്. ആരും തന്നെ തിരിഞ്ഞു നോക്കില്ല, പകർച്ചവ്യാധിയാണ്, അടുത്ത് പോയ ആളുകൾക്കത് പകരും, ഇങ്ങനെ കുറേ പ്രശ്നങ്ങളുള്ളൊരു രോഗമാണ്. സ്വന്തം ഭാര്യയോ അല്ലെങ്കിൽ പ്രസവിച്ച അമ്മ പോലും അങ്ങനെ കിടക്കുന്ന ഒരാളുടെ അടുത്തേക്ക് വരില്ല, കാരണം അവരുടെ ജീവന് അത് ആപത്താണ്. അപ്പം അതുകൊണ്ട് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ഈ വലിയ കൃഷ്ണഭക്തനായിരുന്ന ഇദ്ദേഹത്തിന് വസൂരി വന്ന സമയത്ത് ആരും തന്നെ ഇദ്ദേഹത്തെ സഹായിക്കാനോ മറ്റു കാര്യങ്ങൾക്കൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പോഴും അദ്ദേഹത്തിന് വലിയൊരു വിശ്വാസം ഉണ്ടായിരുന്നു, ഗുരുവായൂരപ്പൻ വന്ന് തന്നെ രക്ഷിക്കും, ഗുരുവായൂരപ്പൻ ഉണ്ടല്ലോ എന്ന് കരുതി അദ്ദേഹം ഗുരുവായൂരപ്പനെ നിരന്തരമായിട്ടിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു എന്നാണ്. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, രണ്ട് ദിവസം കഴിഞ്ഞു, മൂന്ന് ദിവസം കഴിഞ്ഞു, കുറേ ദിവസങ്ങൾ മുന്നോട്ട് പോകുന്നു. വേദന കൂടുന്നുണ്ട്, ശരീരത്തിൽ വ്രണങ്ങൾ കൂടുന്നുണ്ട്, ഇങ്ങനെയുള്ള പ്രയാസങ്ങളൊക്കെ കൂടുന്നുണ്ടെങ്കിലും ഭഗവാന്റെ ഒരു സാന്നിധ്യം ഉണ്ടാവുന്നതായിട്ട് അദ്ദേഹത്തിന് അനുഭവപ്പെട്ടില്ല. ഓരോ സമയത്തും ഭഗവാനോട് ഇങ്ങനെ പാട്ട് പാടി ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ട്. ഭഗവാനെ, അങ്ങ് എൻ്റെ പ്രാർത്ഥന കേൾക്കുന്നില്ലേ, എൻ്റെ ഈ അസുഖം ഒന്ന് മാറ്റി തന്നൂടെ എന്നൊക്കെ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഒരു പ്രാർത്ഥന ഭഗവാൻ കേട്ടതായിട്ടുള്ള ഒരു സാന്നിധ്യം അദ്ദേഹത്തിന് അനുഭവിക്കറിയാൻ സാധിച്ചില്ല എന്നാണ്. അങ്ങനെ കുറേ ദിവസം മുന്നോട്ട് പോയപ്പോൾ അദ്ദേഹത്തിനും അദ്ദേഹത്തിൻ്റെ ജീവിതം മടുത്തുപോയി എന്നാണ്. കാരണം ഭഗവാൻ പോലും തന്നെ ഉപേക്ഷിച്ചിരിക്കുന്നു, ഇനി ആർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നത്? എൻ്റെ ഭാര്യ ആണെങ്കിലും അമ്മയാണെങ്കിലും അവർക്ക് ചില ആരോഗ്യപരമായിട്ടുള്ള കാരണങ്ങൾ കൊണ്ട് എന്നെ സഹായിക്കാൻ വയ്യ. എന്തെങ്കിലും ചെയ്യാൻ പറ്റണ ഭഗവാനാണെങ്കിലോ ഭഗവാനാണെങ്കിലും തിരിഞ്ഞു നോക്കുന്നില്ല. അപ്പം എന്താണ് ചെയ്യേണ്ടത്? ഇനി എൻ്റെ ഈ ജീവൻ ഉപേക്ഷിക്കുകയാണ് ഇതിന് ഏറ്റവും നല്ലത് എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടി അദ്ദേഹം ആ കിടക്കയിൽ ഇങ്ങനെ കിടക്കുകയായിരുന്നു എന്നാണ്. അദ്ദേഹം ഗുരുവായൂരപ്പനോട് തന്നെ പ്രാർത്ഥിച്ചു, ഭഗവാനെ, എൻ്റെ ഈ ഒരു പ്രാണൻ ഇന്നേ ദിവസം കൊണ്ട് അങ്ങ് എടുത്തോളണം, ഇനിയും ഈ വേദന സഹിക്കാനുള്ള ഒരു കപ്പാസിറ്റി എനിക്കില്ല, അങ്ങ് അതിന് എന്നെ സഹായിക്കണേ എന്ന് പറഞ്ഞ് നമസ്കരിച്ചു ആ കിടക്കയിൽ കിടന്നുകൊണ്ടെന്നാണ്. ആ നമസ്കരിച്ച് കഴിഞ്ഞ ഉടനെ അദ്ദേഹം നല്ലൊരു ചെലമ്പിൻ്റെ, ഒരു കാൽക്കൊലുസിൻ്റെ ശബ്ദം ഇങ്ങനെ അദ്ദേഹത്തിൻ്റെ വരാന്തയിൽ നിന്ന് കേട്ടു എന്നാണ്. ആരോ തൻ്റെ അടുത്തേക്ക് വരുന്നതായിട്ട് അദ്ദേഹത്തിന് തോന്നി എന്നാണ്. ആ തോന്നിയ ആ ഒരു നിമിഷം അദ്ദേഹം ഒരു വളരെയധികം ചൈതന്യവത്തായിട്ടുള്ള ഒരു സ്ത്രീയെ, ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് വയസ്സ് പ്രായമുള്ള ഒരു അമ്മ, ആ അമ്മയാണ് ഇദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് വരുന്നത്. ഇദ്ദേഹത്തിന് പത്തൊമ്പത് വയസ്സുണ്ട്. എന്നാലും അതിതേജോമയായിട്ടുള്ള ഒരു സ്ത്രീ അദ്ദേഹത്തിൻ്റെ മുറിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വസൂരി വന്ന ആൾക്കാരുടെ ഏതാനും കിലോമീറ്റർ ചുറ്റുപാട് പോലും ആരും വരാത്ത സമയത്താണ് ഒരു സ്ത്രീ അദ്ദേഹം കടക്കുന്ന മുറിയിലേക്ക് കടന്നു വരുന്നത്. അപ്പം അദ്ദേഹത്തിന് പറയണമെന്നുണ്ട്, ഇത് പകർച്ചവ്യാധിയാണ്, ഇത് പകരും, അങ്ങ് പുറത്തു പോകണം എന്നൊക്കെ പറയണമെന്നുണ്ടെങ്കിലും പക്ഷേ ആ ചൈതന്യം കണ്ട് അദ്ദേഹത്തിനത് പറയാൻ തോന്നിയില്ല എന്നാണ്. ഈ പറഞ്ഞ സ്ത്രീ, അത്രയധികം ചൈതന്യവത്തായിട്ടുള്ള സ്ത്രീ, അതിമനോഹരമായിട്ടുള്ള ഒരു കസവുമുണ്ടൊക്കെ എടുത്ത് വലിയ മുടിയൊക്കെയുള്ള ഒരു ചെമ്പരത്തിമാല മുടിയിലൊക്കെ കോർത്തിട്ട് വലിയൊരു സിന്ദൂരത്തിൻ്റെ പൊട്ടൊക്കെ തൊട്ട വലിയൊരു ചൈതന്യവത്തായിട്ടുള്ളൊരു അമ്മയാണ് ആ അടുത്ത് വന്നിരുന്നതെന്നാണ്. ആ അമ്മ ഇദ്ദേഹത്തിൻ്റെ വസൂരി പിടിച്ചിരിക്കുന്ന കൈയെടുത്ത് മടിയിൽ വെച്ച് തലോടി കൊടുക്കാൻ തുടങ്ങിയതാണ്. അപ്പം അദ്ദേഹത്തിന് എന്താണെന്ന് മനസ്സിലാവണില്ല. കാരണം തന്നെ കാണാൻ തന്നെ ആൾക്കാർ വരാത്ത സമയത്താണ് ഒരാൾ വന്ന് തന്നെ ഇങ്ങനെ ശുശ്രൂഷിക്കുന്നത്. ഇതെന്താണ്? പക്ഷെ എന്തെന്നറിയാത്തൊരു സമാധാനം, ഇത്രയും നാൾ വേദന ഉണ്ടായിരുന്നതൊക്കെ പതുക്കെ പതുക്കെ മാഞ്ഞു പോകുന്ന പോലെ തോന്നുന്നു, അസുഖം മാറുന്ന പോലെ തോന്നുന്നു, എന്തെന്നില്ലാത്തൊരു സമാധാനം തോന്നുന്നു. ഇങ്ങനെ ഗംഭീരമായിട്ടുള്ളൊരു അനുഭൂതിയിലൂടെയാണ് അദ്ദേഹം ഇങ്ങനെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയത്ത് അമ്മ ഈ കൈ കടന്ന് ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുന്നതിനിടയിൽ അമ്മ പറഞ്ഞു അത്ര അമ്മ പറഞ്ഞു വളരെയധികം വിഷമത്തോടുകൂടി അമ്മ പറയുന്നൊരു കാര്യമാണ്, ഒട്ടും വിഷമിക്കേണ്ട, അമ്മ തന്നെ കൂടെ ഉണ്ട്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുള്ളത്, എൻ്റെ കുട്ടി എല്ലാവരെക്കുറിച്ച് എഴുതിയ സമയത്ത് എന്നെക്കുറിച്ച് മറന്നുപോയല്ലോ, ആ ഒരു വിഷമം ഈ അമ്മയ്ക്കുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ് ആ കൈ ഇങ്ങനെ തലോടിക്കൊണ്ടേയിരുന്നു എന്നാണ്. ഇത് കേട്ടപ്പോൾ അദ്ദേഹത്തിന് എവിടെയോ ഒരു വേദന, എന്തിനാണ് ഈ അമ്മ ഇങ്ങനെ പറയുന്നത്, എല്ലാവരെക്കുറിച്ച് എഴുതിയല്ലോ, എന്നെക്കുറിച്ച് എഴുതാൻ മറന്നുപോയല്ലോ, സ്വന്തം അമ്മയെ മറന്നുപോയല്ലോ എന്നൊക്കെ പറയാൻ കാരണം എന്താണ് അദ്ദേഹത്തിന് തോന്നിയെന്നാണ്. കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ഇനി അസുഖമൊന്നും ഉണ്ടാവില്ല, എല്ലാം ഞാൻ മാറ്റിയിട്ടുണ്ട് എന്ന് പറഞ്ഞ് ഈ അമ്മ എണീറ്റ് പോവുകയും ചെയ്തു. ഇദ്ദേഹം എണീറ്റ് നോക്കിയ സമയത്ത് ഇദ്ദേഹത്തിന് ഒരു തരത്തിലുള്ള വസൂരിയുടെ ഒരു പാട് പോലും ദേഹത്ത് കാണുന്നില്ല. മുമ്പുണ്ടായിരുന്നതിനേക്കാൾ ഒരു ഒരു തേജസ്സും ശക്തിയൊക്കെ അദ്ദേഹത്തിന് അനുഭവപ്പെട്ടു എന്നാണ്. ആ സമയത്ത് അദ്ദേഹം ചിന്തിച്ചു, എന്താണ് ഈ അമ്മ ഇങ്ങനെ പറയാൻ കാരണം? അപ്പം അദ്ദേഹം ആലോചിച്ചു എന്നാണ്. അദ്ദേഹം എല്ലാ ദേവതകളെക്കുറിച്ചും കവിതകളും കീർത്തനങ്ങളും സ്തുതികളൊക്കെ എഴുതിയപ്പോൾ സ്വന്തം ദേശത്തെ, സ്വന്തം തട്ടകത്തെ ഭഗവതിയെ മറന്നുപോയി എന്നാണ് പറയുക. അപ്പം അദ്ദേഹത്തിന് അത് ഓർമ്മ വന്നു എന്നും ആ ഭഗവതിയെക്കുറിച്ച് അവന് അദ്ദേഹം ആ സമയത്തൊരു മഹത്തായിട്ടുള്ള ഒരു കൃതി എഴുതി ഭഗവതിക്ക് സമർപ്പിച്ചു എന്നുമാണ് കഥ. ഈ കഥ നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. ഇത് സാക്ഷാൽ ഗുരുവായൂരപ്പൻ്റെ ഏറ്റവും പരമഭക്തനായിട്ടുള്ള പൂന്താനത്തിനുണ്ടായിട്ടുള്ളൊരു കഥയാണ്. ആ വന്ന ഭഗവതി തിരുമാന്ധാംകുന്നിൽ അമ്മയാണ് അടുത്ത് വന്നിരുന്നതെന്നാണ്. അദ്ദേഹം ഗുരുവായൂരപ്പനെ കുറിച്ച് കുറേ എഴുതി, വേറെ കുറേ ദേവതകളെ കുറിച്ച് എഴുതി, പക്ഷേ സ്വന്തം നാട്ടിലെ അമ്പലം, സ്വന്തം പരദേവതയായിട്ടുള്ള തിരുമാന്ധാംകുന്നിലമ്മയെക്കുറിച്ച് കവിത എഴുതാൻ മറന്നുപോയി, അല്ലെങ്കിൽ കീർത്തനം എഴുതാൻ മറന്നുപോയി എന്നാണ്. ആ സമയത്ത് അമ്മ തന്നെ വന്നത് ഓർമ്മിപ്പിക്കുകയും ഗണസംഘം എന്ന് പറയുന്ന അതിപ്രശസ്തമായിട്ടുള്ളൊരു കൃതി എഴുതി കൊടുക്കുകയും ചെയ്തു എന്നാണ്. അപ്പോൾ ഇങ്ങനെ ഒരു കഥ നിലവിലുണ്ട്. ഞാൻ ഈ കഥ പറയാൻ കാരണം, നോക്കൂ, നമുക്കൊക്കെ ഗുരുവായൂരപ്പനോട് ഇഷ്ടമുണ്ടാവും, അല്ലെങ്കിൽ ചോറ്റാനിക്കര അമ്മയോട് ഇഷ്ടമുണ്ടാവും, വൈക്കത്തപ്പനോട് ഇഷ്ടമുണ്ടാവും. ഈ ഇഷ്ടമൊക്കെ ഉണ്ടായിക്കോട്ടെ, പക്ഷേ അതിൻ്റെ ഒപ്പം തന്നെ നമ്മുടെ നാട്ടിലുള്ള നമ്മുടെ ദേശത്തെ നമ്മുടെ തട്ടകത്തെ ഭഗവതിയെ കൂടി സ്നേഹിക്കാൻ കൂടി നമ്മൾ പഠിക്കണം. കാരണം ആത്യന്തികമായിട്ടുള്ള നമ്മുടെ അഭയസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ ദേശത്തെ ക്ഷേത്രം അല്ലെങ്കിൽ നമ്മുടെ പരദേവതയാണ്. ആ പരദേവതയെ മറന്നുകൊണ്ട് ഏത് ഇഷ്ടദേവതയുടെ അടുത്തേക്ക് നമ്മൾ ഓടിയിട്ടും പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. അത് വരുന്ന തലമുറയിലുള്ള കുട്ടികളോട് മനസ്സിലാക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഇന്ന് ഈ കഥ പറഞ്ഞത്. ഇന്ന് കന്യ ആയില്യം ദിവസം ഭഗവതിയുടെ പിറന്നാളാണ്, തിരുമാന്ധാംകുന്നമ്മയുടെ പിറന്നാളാണെന്ന്. വൈകുന്നേരം അമ്മയെ പോയി കാണാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് എനിക്കങ്ങനെയുള്ളൊരു പ്രാർത്ഥനയാണ്, ഞാൻ പോയി കാണുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും ഭഗവതിയെ കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്തൊരു കഥയുമായി വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.